ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ വേറിട്ട പരിപാടിയുമായി മലപ്പുറത്തെ കൂട്ടായ്മ. പെരിന്തൽമണ്ണ മണലായയിലെ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്നാണ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിക് ഇവന്റ് സംഘടിപ്പിക്കുന്നത്. മാ'റാപ്പ് എന്ന പേരിൽ ഏപ്രിൽ 19-ന് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന സംഗീത നിശയുടെ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പനയുടെ ഉദ്ഘാടനം കായികമന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
വള്ളുവനാടിന്റെ കഥ പറയുന്ന പെരിന്തൽമണ്ണയിലാണ് മലബാറിന്റെ സംഗീത മാമാങ്കത്തിന് കളമൊരുങ്ങുന്നത്. ആലിപ്പറമ്പ് മണലായയിലെ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് ക്ലബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ഏപ്രിൽ 19-ന് വൈകിട്ട് 4 മണി മുതലാണ് പരിപാടി.
100-400ഓളം യുവാക്കൾ ആ ക്ലബ്ബ് രൂപീകരിക്കുകയും 10 വർഷത്തോളമായിട്ട് നടക്കുകയും അതിൽ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ മുൻപന്തിയിലാണ് അവരുടെ പ്രവർത്തനം. ഇത് മലപ്പുറത്തിനൊരു മാതൃകയാണ്, കേരളത്തിനൊരു മാതൃകയാണ്.
ഒരു ചാരിറ്റി ട്രസ്റ്റിനെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങൾക്കും സമൂഹത്തിൻ്റെ പിന്തുണ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വളർച്ചയും ഒരു പൊതു സ്വീകാര്യതയും ഇതിന് വന്നിട്ടുള്ളത്.
മാ'റാപ്പ് കൺസേർട്ടിന്റെ ഓൺലൈൻ ടിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ലതിക സതീഷിന് നൽകി നിർവഹിച്ചു. ഓഫ്ലൈൻ ടിക്കറ്റിന്റെ ഉദ്ഘാടനം ബൈറ്ററ സൊല്യൂഷൻ പെരിന്തൽമണ്ണയുടെ MD Praveen Vellappully നിർവഹിച്ചു. മാ'റാപ്പ് Instagram, Facebook പേജുകൾ വഴിയാണ് പ്രവേശന ടിക്കറ്റുകളുടെ വിതരണം.
ഏകദേശം 15,000 മുതൽ 20,000 ആളുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്യാൻ പ്ലാനിങ് ആയിട്ടുള്ളത്.
രണ്ട് ജനറേഷനും സ്വീകാര്യമായിട്ടുള്ള ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ജാസി ഗിഫ്റ്റ് ആകുമ്പോൾ ആ ഒരു തരത്തിൽ വരും, വേടനാകുമ്പോൾ ഇപ്പോഴത്തെ യുവാക്കളൊരു.
റിപ്പോർട്ടർ, മലപ്പുറം.